മലയാള ഭാഷ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മലയാളമല്ലേ?
ഉം.
അപ്പം ഈ ഭാഷ കണ്ടുപിടിച്ച ആള്, ഭാഷേൻ്റെ ഫാദർ, അച്ഛൻ, പപ്പ, അതാരാന്ന്?
ഉം.
എഴുത്തച്ഛൻ. അപ്പം നമുക്ക് പഠിക്കാം. ആ ഇന്ന് റോസുട്ടിക്ക് വായനാ ദിനത്തിൻ്റെ quiz കോമ്പറ്റീഷന് വേണ്ടിയിട്ട് പഠിക്കാനുണ്ട്. വായനാ ദിനം എന്താണെന്നോ അല്ലെങ്കിൽ സാഹിത്യകാരന്മാരുടെ പേരോ ഒന്നും അറിയാത്ത പ്രായമാണല്ലോ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എന്ന് പറയുമ്പോൾ. എനിക്ക് തോന്നുന്നില്ല ഇവരിത് മുഴുവൻ പഠിച്ചെടുക്കുമെന്ന്. പക്ഷെ പഠിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആയതുകൊണ്ട് പഠിപ്പിക്കാം എന്ന് വിചാരിച്ചു.
തണുക്കുന്നു.
തണുക്കുന്നുണ്ടോ? ഓക്കെ, അപ്പോൾ പഠിപ്പിക്കാം. അപ്പോൾ എനിക്കറിയാം എന്തായാലും ഒരു ടാസ്ക് ആയിരിക്കും quiz കോമ്പറ്റീഷനൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാം പഠിപ്പിക്കുമ്പോൾ എന്ന്. അപ്പോൾ നമുക്ക് പഠിക്കാം അല്ലേ?
Yes.
ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒന്നും ഓർമ്മയില്ല. ആ ഓക്കെ, വായനാ ദിനം എന്നാണ്?
Um,
വായനാ ദിനം എന്നാണ്?
മുപ്പത്തെട്ട് മുപ്പത്തെട്ട്
എന്ത്? മുപ്പത്തേഴോ? ജൂൺ പത്തൊമ്പത്.
ജൂൺ പത്തൊമ്പത്.
ആ ഓക്കെ, ജൂൺ പത്തൊമ്പത്.
ജൂൺ പത്തൊമ്പത്.
ആ ഓക്കെ, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്?
കുഞ്ഞുണ്ണി മാഷ്.
അയ്യോ, കുഞ്ഞുണ്ണി മാഷാ? അത് വേറെ ക്വസ്റ്റ്യൻ്റെ ആൻസറാ. P N Panicker.
P N Panicker.
ആ ഈ പി എൻ പണിക്കർ എന്ന് പറയുന്ന ആള് മരിച്ച ദിവസമാണ് വായനാ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
ആ
ആ ഒന്നും കൂടി ചോദിക്കട്ടെ ആ ക്വസ്റ്റ്യൻ. പിന്നെ ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്?
പണിക്കർ.
ആ പി എൻ പണിക്കർ.
അമ്മേനെ പറഞ്ഞു.
പറഞ്ഞോ പറഞ്ഞോ.
P N Panicker.
ആ ഇനി മറന്നു പോവോ?
ഉം, ഉം.
ആ എന്നാ ആദ്യം ചോദിച്ച ചോദ്യം ഒന്നുകൂടെ ചോദിക്കട്ടെ. മലയാള ഭാഷയുടെ പിതാവാര്?
കുഞ്ഞുണ്ണി മാഷ്.
എന്റെ കർത്താവേ, അമ്മ പറഞ്ഞില്ലായിരുന്നോ മലയാള ഭാഷ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് മലയാളമല്ലേ?
ഉം. ഉം.
ഈ ഭാഷ കണ്ടുപിടിച്ച ആള്, ഭാഷേൻ്റെ ഫാദർ, അച്ഛൻ, പപ്പ, അതാരാന്ന്?
ഉം.
എഴുത്തച്ഛൻ.
എഴുത്തച്ഛ.
ആ, എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ.
ആ, എഴുത്തച്ഛൻ എങ്ങനെയാ? ഇങ്ങനെ എഴുതുന്നേ, എഴുതുന്ന അച്ഛൻ, എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ പറഞ്ഞ കുത്തുമായി വെച്ചത്.
ആ, എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ.
ആ, ഇനി മറക്കോ? ഇല്ല. അപ്പൊ മലയാള ഭാഷയുടെ പിതാവാരാ?
കുഞ്ഞ് കുഞ്ഞ്
ഇല്ല, ഇപ്പൊ പറഞ്ഞ ആള് എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ.
ഇപ്പൊ നമ്മൾ എത്ര ക്വസ്റ്റ്യൻസാ പഠിക്കാൻ പോകുന്നേ?
ശിഷ്.
Very good. അപ്പൊ ഇന്ന് നമ്മൾ എത്രേ പഠിക്കുന്നുള്ളൂ കേട്ടോ, ബാക്കി നാളെ പഠിക്കുന്നുള്ളൂ. എല്ലാം കൂടി ഒറ്റയടിക്ക് പഠിപ്പിക്കാൻ നോക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് ആറ് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
എന്താ?
വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
അത് ഞാൻ
ആരുടെ വരികളാണിത്? കുഞ്ഞുണ്ണി മാഷ്.
അത് ഞാൻ ഓർക്കാൻ പോവല്ല.
ആ, മറന്നുപോയല്ലേ? കുഞ്ഞുണ്ണി മാഷ്, കുഞ്ഞുണ്ണി മാഷ്.
കുഞ്ഞുണ്ണി മാഷ്. കുഞ്ഞുണ്ണി മാഷ്.
ആ, ഒന്നുകൂടി ചോദിക്കട്ടെ? വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിച്ചില്ലെങ്കിൽ അല്ല വായിക്കാതെ വളർന്നാൽ വളയും. ആരുടെ വരികളാണിത്?
കുഞ്ഞുണ്ണി മാഷ്.
വെരി ഗുഡ്, മിടുക്കി കുട്ടി. അപ്പോൾ അത്രയും ക്വസ്റ്റ്യൻസായി. ഇനി കാക്കേ കാക്കേ കൂടെ വീടേ, ആ പാട്ടറിയോ? പഠിച്ചായിരുന്നോ സ്കൂളിൽ നിന്ന്? ആ പാട്ട് എഴുതിയത് ആരാന്നാ ചോദ്യം.
അത് ഞാൻ
ഉള്ളൂർ. ഉള്ളൂർ. അതമ്മ പറഞ്ഞു തന്നിട്ടില്ലല്ലോ.
ഞാൻ പറയാൻ പോവാണ്.
കൊച്ചിനറിയായിരുന്നോ? ആ, എങ്ങനെയാ അറിയുന്നേ?
എനിക്ക് ഓർമ്മ ശക്തി കിട്ടി.
ഓർമ്മശക്തി കിട്ടിയത്. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ, ചുമ്മാ പറയുന്ന. ഉള്ളൂർ.
ഉള്ളൂർ.
ആ, ഉള്ളി ഓർത്താ മതി. ഉള്ളൂർ.
ഉള്ളൂർ.
ഉള്ളൂരാണ് എന്ത് എഴുതിയത്?
കുഞ്ഞുണ്ണി.
കാക്കേ കാക്കേ കൂടെ ഇവിടെ, ആ പാട്ട് എഴുതിയതാരാ? ഉള്ളൂർ.
ഉള്ളൂർ.
ആ,
ഉള്ളൂർ.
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 കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം?
തൃശ്ശൂർ.
എനിക്ക് പോലും അറിയില്ലായിരുന്നു കേട്ടോ. തൃശ്ശൂരാണ്. അത് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു കൊടുത്തായിരുന്നു. തൃശ്ശൂര്.
നിഹാനിൻ്റെ അമ്മേൻ്റെ വീടാ.
ആ, റോസുവിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ വീടുണ്ട് അവിടെ, അതുകൊണ്ടാണ് റോസ് ഓർത്തത്. അപ്പം നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് കുറച്ചുകൂടി ഓർമ്മയുണ്ടാവും. അപ്പം കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എവിടെയാ?
തൃശ്ശൂർ.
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 ആ ആ ഓക്കെ.
തൃശ്ശൂർ.
അപ്പം ഇത്രയും ക്വസ്റ്റ്യൻസേ ഇന്ന് പഠിക്കുന്നുള്ളൂ കേട്ടോ.
തൃശ്ശൂർ ഓർത്താ മതി.
അപ്പോൾ ഒന്നും കൂടി ഗുഡ്.
ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? ആ പാട്ട്, ആ കവിത, പാട്ടല്ല കേട്ടോ, കവിത രചിച്ചതാര്?
തൃശ്ശൂർ.
ബെസ്റ്റ്. ഉള്ളൂർ.
ഉള്ളൂർ.
ഉള്ളൂർ. ഉള്ളീന്ന് ഓർക്കാൻ ഞാൻ പറഞ്ഞില്ലേ, ഉള്ളൂർ.
എന്നോട് പറഞ്ഞ് തെറ്റിപ്പോയതാ.
കാക്കേ കാക്കേ കൂടെ വിടെ, ഈ കവിത രചിച്ചതാര്?
ഉള്ളൂർ.
ആ, ഇനി കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം?
തൃശ്ശൂർ.
Very good. Keralam, കേരളത്തിന്റെ എന്ന് ചോദിച്ചാലാണ് കേട്ടോ, തൃശ്ശൂർ.
തൃശ്ശൂർ.
ആ,
തൃശ്ശൂർ.
ഇപ്പൊ ഏകദേശമൊക്കെ ഒന്ന് ഒരു ഐഡിയ കിട്ടിയില്ലേ? ആ, ഇനി നമുക്ക് നാളെ ഒന്നും കൂടി ഇത് പറഞ്ഞു നോക്കണം. എന്നിട്ട് ബാക്കി ക്വസ്റ്റ്യൻസ് നാളെ പഠിക്കാം. അപ്പോൾ റോസുട്ടി സ്കൂളിൽ പോകാൻ റെഡി ആയതാണ്. അപ്പം ഇന്ന് വായനാ ദിനത്തിൻ്റെ quiz കോമ്പറ്റീഷൻ ഇല്ല അല്ലേ? രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച ആറ് ക്വസ്റ്റ്യൻസ് ഒന്നും കൂടി റിവൈൻഡ് ചെയ്ത് നോക്കാം. ഓക്കെ, എന്തൊക്കെയായിരുന്നു ഓർമ്മയുണ്ടോ?
ഓർമ്മയില്ല.
എവിടെ പോയി? ആ, ഇതാ. എന്നാണ് വായനാ ദിനം?
ജൂൺ പത്തൊമ്പത്.
ആ, ഒന്നുകൂടെ പറഞ്ഞു, റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ ഓർമ്മയുണ്ടാവും. എന്നാണ് വായ ആ
ജൂൺ പത്തൊമ്പത്. ജൂൺ പത്തൊമ്പത് അമ്മ പറയും.
എന്നാണ് വായനാ ദിനം?
ജൂൺ പത്തൊമ്പത്. ജൂൺ പത്തൊമ്പത്.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്? P N Panicker.
P N Panicker. ഒന്നൂടി പറയും.
ആ, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഇപ്പൊ നിന്നോട് വാച്ച് കത്തിക്കാനാണോ പറഞ്ഞത്?
ആ
ആ, പറ. ആരുടെ ചരമദിനമാണ് വായനാ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം പറ. P N Panicker.
P N Panicker.
ഒന്നുകൂടി ചോദിക്കട്ടെ, ആരുടെ ചരമദിനമാണ് വായനാ ദിനമായിട്ട് ആചരിക്കുന്നത്?
ആ പി എൻ പണിക്കർ.
ആ, ഇനി ചോദിക്കണോ?
അല്ല, ഒന്നുകൂടി പറയും. ആ P N Panicker.
ആരുടെ ചരമദിനമാണ്? P N Panicker.
Panicker.
അത് പൊട്ടിക്കല്ലേ.
പൊട്ടില്ല.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ. മലയാള ഭാഷയുടെ പിതാവ്? അത് തന്നെ, എഴുത്തച്ഛൻ.
എഴുത്ത് വച്ച് എഴുത്തച്ഛൻ.
ആ, വെരി ഗുഡ്. അടുത്ത ക്വസ്റ്റ്യൻ. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും, വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും.
കുഞ്ഞെ കുഞ്ഞുണ്ണി മാഷ്.
ഉറക്കെ പറ.
കുഞ്ഞുണ്ണി മാഷ്.
Very good. ഇനി കാക്കേ കാക്കേ കൂടെ വിടെ.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനൊരത്തുന്നു കുഞ്ഞുണ്ട്, കുഞ്ഞിനെ തീറ്റൊരുക്കാനായി കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ?
അതല്ല, ആ- ആ കവിത രചിച്ചതാര്? ആ കവിത എഴുതിയത് ആരാന്നാ ചോദിക്കുന്നത്?
കുഞ്ഞുണ്ണി മാഷ്.
അത് അതല്ല, ഉള്ളൂർ.
ഉള്ളൂർ.
ആ, അമ്മ പറഞ്ഞിട്ടില്ലേ? ഉൾ ഉള്ളൂർ.
ഉള്ളൂർ ഉള്ളൂർ.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം?
തൃശ്ശൂർ.
വാവ്.
തൃശ്ശൂർ എൻ്റെ ഫ്രണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ തൃശ്ശൂരാണ് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം. ഇനി അടുത്ത ഇനിയൊരു ആ, നാല് ക്വസ്റ്റ്യൻ കൂടി ഇപ്പൊ പഠിപ്പിച്ചു തരാം.
വേണ്ട വേണ്ട.
ഓക്കെ, അപ്പൊ പത്ത് ക്വസ്റ്റ്യൻ ആവും. ഇപ്പൊ പഠിക്കണ്ട, എന്നാ സ്കൂൾ വിട്ട് വന്നിട്ട് പഠിക്കാം അല്ലേ? ഓക്കെ, എന്നാ.
അവർ തിരിച്ചു വന്നിട്ട് കാണാം. ബൈ.